അപ്പോൾ ആ ഒരു അടി, ഒരു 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 സംഘർഷം ഉണ്ടാകുന്ന അവസ്ഥ. അപ്പോൾ ഈ ഇത് ശാശ്വതീകാനന്ദനുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു ഒരു വലിയ വിഭാഗമായിട്ട് അന്ന് കേരളം മുഴുവൻ ഓടിക്കൊണ്ടിരിക്കുന്നൊരു സംഭവമാണ് ഈ മദനി. മദനി മുസ്ലിം ലീഗിനകത്തു നിന്ന് ഒരു വലിയ വിഭാഗത്തിനെ സംഘടിപ്പിച്ചെടുക്കുന്ന കാലമാണ്. അപ്പോൾ അയാളുടെ വരവും നിപ്പും ഒക്കെ നമ്മളിങ്ങനെ കണ്ടാൽ മുൻവശത്ത് പത്തോ ഇരുപതോ പേര് മോട്ടോർ സൈക്കിളിൽ, പുറകിൽ പത്തിരുപത് മോട്ടോർക്കേഡ് എന്ന് പറയുന്ന അമേരിക്കൻ പ്രസിഡൻ്റൊക്കെ വരുന്ന പോലാണ് മദനി വരികയൊക്കെ ചെയ്യുന്നത്. ഭയങ്കര ഷോയാണ്. മാത്രമല്ല തീവ്രം, അയാൾ ശരിക്കും സംസാരിക്കുന്നത് മുസ്ലിം മുസ്ലിം ലീഗിന് വിരുദ്ധമായിട്ടുള്ള ഒരു പ്രവർത്തനമാണ് സത്യത്തിൽ അയാൾ ചെയ്യുന്നത്. പക്ഷെ പറയുന്നത് മുഴുവനും തീവ്രമായ ഇസ്ലാമിക്, ഇപ്പം നമ്മളിപ്പോൾ പറയുന്ന തീവ്രവാദപരമായിട്ടുള്ള നിലപാടുകളുള്ള വരികളൊക്കെയാണ് പറയുന്നത്. അത് മുഴുവൻ പറയുമ്പം ഈ മുസ്ലിം ലീഗിൻ്റെ കേരളത്തിനകത്തെ മുസ്ലിം വിഭാഗത്തിനകത്തുണ്ടായിരിക്കും സ്വാധീനത്തിന് തടസ്സമായിട്ട് മാറുമെന്ന് നമുക്ക് കാണാം. പൊളിറ്റിക്കലായിട്ടുള്ള നീഡ് കൊണ്ടാണ് അവർ അതങ്ങനെ പറയുന്നതെന്നൊക്കെ നമുക്ക് കാണാൻ പറ്റും. പക്ഷേ ഈ ആളിൻ്റെ സപ്പോർട്ട് ഈ ശാശ്വതീകാനന്ദ വിഭാഗത്തിന് കിട്ടുന്നത്. അപ്പോൾ ഇവരവിടെ വന്ന് ഇതിനകത്ത് താമസിക്കാൻ തുടങ്ങി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പോലീസ് റിപ്പോർട്ടുകൾ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പം ഞാൻ ഈ കേരള കൗമുദിയിൽ വരുന്ന എല്ലാ ദിവസത്തെ വരുന്ന ഈ ന്യൂസ് മുഴുവനും കട്ട് ചെയ്തെടുത്തിട്ട് ഞാനൊരു കവറിങ് ലെറ്റർ എഴുതി. കലാപം ഉണ്ടാക്കാനായിട്ട് ഒരു പത്രം മെനക്കെട്ടിറങ്ങിയിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഞാനിത് കോടതി അടിയന്തരമായി ഇടപെടണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഹൈക്കോടതിക്ക് ഞാനൊരു ലെറ്റർ പോലെ എഴുതിയേ ഉള്ളൂ. അവരത് ഫയൽ സ്വീകരിച്ച് കേസായിട്ട് പ്രഖ്യാപിച്ചു. അപ്പം ഞാനത് അങ്ങനെ ചെയ്യുമ്പം ആരെങ്കിലും ഇത് ഇത് കോടതി എടുക്കുമോ എന്നൊന്നും ഞാൻ വിചാരിച്ചിട്ടൊന്നുമില്ല. ഞാൻ എനിക്കൊരു ഒരു സ്വാഭാവികമായി ചെയ്യേണ്ട ഒരു പണിയാണെന്ന് തോന്നിയതുകൊണ്ടാണ്. അപ്പോൾ ഇതിനെപ്പറ്റി ഒരു ചർച്ചയൊക്കെ ഏഷ്യാനെറ്റിനകത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ വെല്ലിങ്ടൺ എന്ന് പറഞ്ഞിട്ട് പണ്ട് പഴയ ഒരു മന്ത്രി ഉണ്ടായിരുന്നു. അയാൾ കേരള കോൺഗ്രസിൻ്റെ ആ വിഭാഗത്തിൽ നിന്നൊക്കെ വന്നാണെങ്കിൽ ഇടതുപക്ഷത്തിൻ്റെ മന്ത്രിയായിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. അയാൾ ഈ ശാശ്വതീകാനന്ദനെ അലൈൻ ചെയ്തിട്ടാണ് ഈ ഡിസ്കഷന് വരുന്നത്. അപ്പം ഞാനും അയാളും കൂടെ ഏഷ്യാനെറ്റിനകത്ത് ഡിബേറ്റ് ചെയ്യുന്നുണ്ട്. ഞാൻ എൻ്റെ ഡിബേ ആ ഡിബേറ്റിനകത്ത് ഈ വെല്ലിങ്ടൺ അങ്ങ് തോ തോറ്റുപോയി. അപ്പോൾ അതൊരു ഭയങ്കര പ്രശ്നം അവർക്കുണ്ടാക്കി. കാരണം ഏഷ്യാനെറ്റ് അന്ന് എല്ലാ ആൾക്കാരും കാണുന്ന, എന്ന് പറഞ്ഞാൽ ഈ കേബിൾ ടെലിവിഷൻ വന്നിങ്ങനെ നിൽക്കുന്ന കാലമാണ്. അപ്പോൾ ആ ഡിബേറ്റിനകത്ത് അയാൾ കാരണം ഈ ചെറിയ കാര്യങ്ങളാണ് ഈ പറയുന്നത്. നാരായണഗുരുവിൻ്റെ സ്പിരിറ്റിനോട് യാതൊരു ബന്ധമില്ലാത്ത ആർഗ്യുമെൻ്റാണ് ഈ ശാശ്വതീകാനന്ദൻ അതിൻ്റെ മേഖലയിലൂടെ പറയാൻ ശ്രമിക്കുന്നത്. മതാതീത എന്താണ് ആത്മീയത എന്ന് പറയുന്ന വരിയൊക്കെ പറയും. പറഞ്ഞിട്ട് യഥാർത്ഥത്തിൽ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ അയാൾക്ക് അധികാരം ഉണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടിയുള്ള അരങ്ങൊരുക്കുക എന്നുള്ളതാണ്. ഞാൻ കണ്ടിട്ടുള്ളതിൽ ഏറ്റവും വലിയ അഴിമതിക്കാരനായ ഒരു സന്യാസിയായിരുന്നു അയാൾ. കാരണം അയാളുടെ പേരിലുണ്ടാക്കിയിരിക്കുന്ന അഴിമതിപരമായിട്ടുള്ള അയാൾ ചെയ്തിട്ടുള്ള മോശമായ പ്രവൃത്തികൾ മുഴുവനും ഞാനീ എന്താണ് പൊതുപ്രവർത്തകനായിട്ടിരിക്കുന്ന കാരണം കൊണ്ട് ഈ ആൾക്കാരെല്ലാം എൻ്റെ കയ്യിൽ കൊണ്ട് തന്നിട്ടുണ്ട്. ഞാനത് വായിച്ച് ഷോക്ക്. അയാളെ എനിക്ക് പരിചയമുള്ള എൻ്റെ ഒരു സുഹൃത്തായിട്ടിരുന്ന ഒരു മനുഷ്യനാണ്. പക്ഷേ ഇത് വായിക്കുമ്പോൾ നമ്മൾ ഷോക്ക് അടിച്ചു പോകും. ഇതൊക്കെ ഇയാൾ ചെയ്ത, ഒരു സന്യാസി ചെയ്യുന്ന ഒരു കാര്യങ്ങളും അല്ല പറയുന്നത്. ഇവിടെ നടക്കുന്ന ഒരുവിധമുള്ള ക്രിമിനൽ കുറ്റങ്ങൾക്കകത്തെല്ലാം ഇവർക്ക് പാട്ടുണ്ട്. അതുപോലാണ് അത് വരുന്നത്. അതിത് പിന്നെ എൻ്റെ ലോകമല്ലാതായി കഴിഞ്ഞിരിക്കുന്ന ഒരു സ്ഥലമായിരുന്നു. അതുകൊണ്ട് ഞാൻ അതിനകത്ത് അങ്ങനെ ഇടപെടുന്നുമില്ല. ഇതൊക്കെ ഇങ്ങനെ ആൾക്കാർ കൊണ്ട് തരുമ്പോഴും നമ്മളുടെ ഒരു എന്താ പറയണേ, എൻ്റെ ഒരു ആക്റ്റീവായ ആക്ടിവിറ്റി ഉള്ള ഒരു ലോകമല്ലായിരുന്നത്. അതുകൊണ്ടാണ് ഞാനത് അങ്ങനെ ചെയ്യാറുന്നത്. പക്ഷേ ഇത് കലാപം ഉണ്ടാക്കിയെടുക്കുക എന്ന് പറയുന്നൊരു സംഭവം നമുക്ക് കാണാം കേരളമതിക്കകത്തു എന്ന് പറയാം. അപ്പോൾ കേരളമതിക്ക് എന്താണ് ഈ നീടെന്ന് പറയുമ്പോൾ കേരളമതിയുടെ അകത്ത് നടക്കുന്ന അവരുടെ ഒരു പവർ സ്ട്രഗിളുണ്ട്. ഇവിടുത്തെ ചേട്ടാ അനിയന്മാർ തമ്മിൽ നടക്കുന്ന ഒരു വഴക്കുണ്ട്. ആ വഴക്കിനകത്ത് കരുണാകരൻ്റെ സപ്പോർട്ട്, മുഖ്യമന്ത്രിയായിട്ടിരുന്ന കരുണാകരൻ്റെ സപ്പോർട്ട് മണിയും കരുണാകരനും തമ്മിൽ വഴക്കായിരുന്നു. അടിയന്തരാവസ്ഥക്കാലത്ത് ഒരു വഴക്കുണ്ടായിരുന്നു. ആ വഴക്കിന് കാരണം അതിൻ്റെ മീഡിയേറ്ററായിട്ട് വന്നിരുന്നത് ഈ ശാശ്വതീകാനന്ദനാണ്. അതുകൊണ്ടാണ് അത് ആ നിലവാരത്തിൽ ഈ ശാശ്വതീകാനന്ദന് ഒരു റിട്ടേൺ കൊടുക്കുക എന്ന് പറഞ്ഞാൽ തിരിച്ച് ഇത് കൊടുക്കുന്നതിനുള്ള സപ്പോർട്ടാണ് ഈ കേരളമതി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇതൊക്കെ നമുക്കിങ്ങനെ രാഷ്ട്രീയമായിട്ട് നമുക്കിങ്ങനെ കാണാം ഇതെന്താണ് ഈ സംഭവിക്കുന്നത്. അപ്പോൾ ആ പക്ഷെ അത് കേരളത്തിൻ്റെ ആകെ പൊതുബോധത്തിനെ ബാധിക്കുന്ന നിലവാരത്തിൽ മോശമായ കാര്യങ്ങളാണ് ഈ പത്രത്തിനകത്ത് എഴുതുന്നത്. അപ്പോൾ ഈ കേസ് ഇങ്ങനെ ചാർജ് ചെയ്യപ്പെടുകയും ഒപ്പം തന്നെ അവിടെ എ കെ ആൻ്റണിയാണ് അന്ന് മുഖ്യമന്ത്രിയായിട്ടിരിക്കുന്നത്. അദ്ദേഹത്തിന് അതിനകത്ത് ഇടപെടാൻ ബാധ്യത വന്നു. കാരണം ഈ മദനിയും കൂട്ടരും കൂടെ അതിനകത്ത് കയറി റെസിസ്റ്റ് ചെയ്യുന്ന നിലവാരത്തിൽ നിൽക്കുകയായിരുന്നു. കാരണം പോലീസ് അവിടെ കയറേണ്ടി വന്നു. പോലീസ് അവിടെ കയറിയത് അപ്പോൾ അങ്ങനെ ശിവഗിരി ആക്രമിച്ചു എന്ന് പറഞ്ഞിട്ടായിരുന്നു. ഭയങ്കര ന്യൂസാണ് ഈ കേരളമതിക്കകത്ത് വരുന്നത്. അപ്പോൾ ആദ്യത്തെ ദിവസത്തെ പടങ്ങളെല്ലാം വന്നിരുന്നേ. പിറ്റേ ദിവസം നോക്കുമ്പോൾ കാണാം നേരെ ഇരിക്കുന്ന വിഗ്രഹം ചരിഞ്ഞു കിടക്കുന്ന പടമുണ്ട്. അപ്പോൾ അവ ഇങ്ങനെ കാണാൻ പറ്റും, ഈ പോലീസ് കയറി വിഗ്രഹമൊക്കെ അടിച്ചിട്ടു എന്ന് കാണിക്കാൻ വേണ്ടി ഇവർ കരുതിക്കൂട്ടി ചെയ്തിരിക്കുന്ന സാധനങ്ങൾ കാണാൻ പറ്റുമായിരുന്നു. അപ്പം ഞാൻ ഇതെല്ലാം കൂടെ ചേർത്തിട്ടാണ് ഇത് എങ്ങനെ ഞാൻ തൊട്ട് ആദ്യം അവിടെ പോയി പടമെടുത്തിരുന്ന മറ്റ് പത്രങ്ങളിലൊക്കെ വന്നിരുന്ന പടമുണ്ട്, അതിനകത്ത് വിഗ്രഹം നേരെ ഇരിക്കുന്നത്, വിഗ്രഹം ചരിഞ്ഞു കിടക്കുന്ന പടമാണ് കേരളമതിക്കകത്ത് പ്രധാനമായിട്ടുള്ളത്. അപ്പോൾ അത് ചരിച്ചിട്ടിട്ടെടുത്തതാണെന്ന് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇതൊക്കെ കൊണ്ട് ശരിക്കും കലാപം ഉണ്ടാക്കിയെടുക്കണം എന്നുള്ള നിലപാടിൽ തന്നെയാണ്.
ആകെ ഉള്ളതെന്ന് പറഞ്ഞാൽ ശാശ്വതീകാനന്ദൻ അവിടെ ഇലക്ഷന് ജയിക്കാൻ കഴിയാതെ പോയി എന്നുള്ളതാണ് നടക്കുന്നത്. അപ്പം അതിനുവേണ്ടി മാത്രം നടക്കുന്ന പ്രചാരണവും പ്രവർത്തനവും മാത്രമാണ്. അവിടെയാണ് ഈ നായർ സമുദായത്തിലെ ആൾക്കാർ അവിടെ അത് പിടിച്ചെടുക്കാൻ പോകുന്നെന്ന് പറയുന്ന വളരെ പ്രാകൃതമായ വികാരം ഉണർത്തുന്ന നിലവാരത്തിൽ കേരള കൗമുദി എഴുതുകയും ഈ ശാശ്വതീകാനന്ദൻ അതിന് സപ്പോർട്ട് കൊടുത്ത് നിൽക്കുകയൊക്കെ ചെയ്യുന്ന സ്ഥലം വരുന്നത്. അപ്പം ഈ കേസെടുക്കുന്ന സംഭവം അങ്ങോട്ട് നടന്ന് അതിനോട് ബന്ധപ്പെട്ട കുറേ ഡിബേറ്റുകൾ ഏഷ്യാനെറ്റിൽ നടക്കുന്നുണ്ട്, ഈ വെല്ലിംഗ്ടൻ്റെ കാര്യത്തിൽ മാത്രമല്ല, അത് കഴിഞ്ഞിട്ടുള്ള. അപ്പം ഞാനിതിനെല്ലാം എനിക്ക് ശിവഗിരിയിൽ ഒരു താല്പര്യവും എനിക്കില്ല. എന്നാലും ഈ ഇതൊരു പൊതുവായിട്ട് കേരളത്തിനെ ബാധിക്കുന്ന, കേരളത്തിൻ്റെ പൊതുബോധത്തിനെ ബാധിക്കുന്നതാണെന്ന് അറിയുന്ന കാരണം കൊണ്ടാണ് ഞാൻ അതിനകത്ത് സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ സംസാരിച്ച് ഈ ഇടയ്ക്ക് മരിച്ചുപോയ പ്രകാശാനന്ദ സ്വാമിയൊക്കെ അവിടെ തിരുവനന്തപുരത്ത് തന്നെ ഒരു കുന്ന് കുന്നുംപുറം അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്, കുന്നുംപുറം എന്ന് പറഞ്ഞ ഒരു ക്ഷേത്രവും ഒക്കെ നാരായണഗുരുവിൻ്റെ ഉണ്ട്, അവിടെയാണ് വന്നിരിക്കുന്നത്. ഞാനവിടെ പോയി അദ്ദേഹത്തിനെ കാണുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ സപ്പോർട്ടൊക്കെ കൊടുത്ത് എന്തായാലും ആ അത്തവണത്തെ എലക്ഷൻ അവർ ജയിക്കും, ശാശ്വതീകാനന്ദൻ പുറത്തു പോവുകയും ചെയ്യുന്നുണ്ട്. ഈ ഇഷ്യൂവായിട്ട് ബന്ധപ്പെട്ട് ശരിക്കും പറഞ്ഞാൽ കേരളത്തിനകത്തൊരു നമുക്ക് അതുവരെ ഇല്ലാതിരുന്ന ഒരു ഒരു അഗ്ലി എന്ന് നമുക്ക് പറയാവുന്ന നിലവാരത്തിലുള്ള ഒരു സ്ഥലത്തായിട്ടുണ്ടായിരുന്നു പൊതുബോധത്തിനകത്ത്. ഈ പറയുന്ന ആളുകളുടെ രാഷ്ട്രീയ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം ഉണ്ടാക്കിയെടുക്കുന്ന ജാതീയമായ ധ്രുവീകരണങ്ങളുണ്ടായി. വളരെ കഷ്ടമായി നമുക്ക് തോന്നുന്ന ഒരു സ്ഥലമാണ് അതുണ്ടാകുകയും ഗവൺമെൻറ് അതിനകത്ത് ഇടപെട്ടിട്ട് ഒരു കമ്മിറ്റി ഉണ്ടാക്കാൻ നിർബന്ധിക്കും. അപ്പം ആ കമ്മിറ്റിക്കകത്ത് മൂന്ന് പേരാണ്: സുകുമാർ അഴീക്കോട്, വെള്ളാപ്പള്ളി നടേശൻ, പിന്നെ സുദർശൻ എന്ന് പറഞ്ഞിട്ട് ഒരു പ്രൊഫസറാണ് തിരുവനന്തപുരത്തുള്ളത്. ഇവർ മൂന്ന് പേരാണ്. അപ്പം സുദർശനാണ് ഇതൊക്കെ അതിൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്, മറ്റവർ രണ്ടുപേരും. അപ്പം വെള്ളാപ്പള്ളി നടേശൻ എന്ന് പറയുന്ന വ്യക്തി അതുവരെ ശിവഗിരിയിലോട്ട് എൻട്രി ചെയ്തിട്ടില്ല. അപ്പോൾ അയാളെ എസ് എൻ ഡി പി കൊണ്ടുവരാൻ ശ്രമിക്കുന്ന സമയത്ത് തന്നെ ഞാൻ ഇട ഇടപെടണം. കാരണം അയാളുടെ ഒരു പാസ്റ്റ് നമുക്കെല്ലാവർക്കും അറിയാവുന്നതായിരുന്നു. ഞാനൊക്കെ ഈ കണിച്ചുകുളങ്ങര പോയി ജീവിക്കുകയൊക്കെ ചെയ്തിട്ടുള്ള സമയങ്ങളിൽ ശരിക്കും പറഞ്ഞാൽ ഒരിക്കലും പൊതു പൊതുവായ സ്ഥലത്തേക്ക് അയാളെ കൊണ്ടുവന്നുകൂടാത്തതാണ്. ആ കൊണ്ടുവരാതെ ഇവർ പോയി ക്ഷണിച്ചാണ്, എസ് എൻ ഡി പിയിലുള്ളവർ ക്ഷണിച്ചാണ് അദ്ദേഹത്തിനെ അതിനകത്ത് കൊണ്ടുവന്ന് നമ്മൾ ഇന്ന് കാണുന്ന വെള്ളാപ്പള്ളി നടേശനെ ഉണ്ടാക്കിയത്. അപ്പം ഇത് അയാൾ ശിവഗിരിയിലേക്ക് കടക്കുക എന്ന് പറയുന്നത് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല എന്നുള്ള നിലവാരത്തിലാണ് ഞാനത് കണ്ടത്. അപ്പോൾ അതിനെതിരായിട്ട് എന്തെങ്കിലും ചെയ്യണമെന്ന് അപ്പം ഞാൻ നോക്കുമ്പോൾ കാണാം സുകുമാർ അഴീക്കോടാണ് ഇരിക്കുന്നത്. ഞാൻ അദ്ദേഹത്തിനെ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ ഈ സ്ഥാനം എടുക്കരുത്, ഈ സ്ഥാനം എടുത്താൽ അനാവശ്യമായിട്ട് വെള്ളാപ്പള്ളി നടേശന് ലെജിറ്റിമേഷൻ ഉണ്ടാക്കി കൊടുക്കുന്ന പണിയാണ് ചെയ്യുന്നത്, നിങ്ങൾ ചെയ്യരുത്. അപ്പോൾ ഇത് ഗവൺമെൻറ് ആവശ്യപ്പെട്ടിട്ടാണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഗവൺമെൻറ് ആവശ്യപ്പെട്ടാൽ നിങ്ങൾ കിണറ്റിൽ ചാടുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഒന്നും മിണ്ടിയില്ല. ഞാൻ പറഞ്ഞു, എനിക്ക് വേറെ ഒന്നും പറയാനില്ല, നിങ്ങളിത് ചെയ്യരുതെന്നുള്ള ഒരു അഭ്യർത്ഥന എനിക്കുള്ളത്. ഞാൻ അന്ന് വെച്ച്. പിന്നെ ഞാൻ സത്യത്തിൽ ഒരിക്കലും അഴീക്കോടിനെ വിളിച്ചിട്ടേ ഇല്ല. ഈ മറ്റേ നേരത്തെ സെക്യുലർ കൾച്ചറൊക്കെ നടത്തിക്കൊണ്ട് വരുമ്പോൾ ഏറ്റവും അടുത്ത സുഹൃത്തായിരുന്നു അദ്ദേഹം. പക്ഷേ ഇത് ചെയ്തപ്പം എനിക്കിങ്ങനെ കാണാൻ പറ്റുന്നുണ്ട്, ഒരു സ്ഥാനം മാത്രമാണ്. ആ സ്ഥാനത്ത് കയറിയിരിക്കുന്ന ഗവൺമെൻറ് ആവശ്യപ്പെട്ടത് കാരണം കൊണ്ട് വെള്ളാപ്പള്ളി നടേശന് എല്ലാ വേദിയിലും ഈ സുകുമാർ അഴീക്കോടിൻ്റെ കൂടെ ഇരുന്നിട്ട് കിട്ടുന്നൊരു ലെജിറ്റിമേഷനുണ്ട്, അതാണ് സംഭവിക്കുന്നത്. അപ്പം ഞാനത് എതിർത്തതാണ്. പക്ഷെ അഴീക്കോട് അത് ചെയ്തില്ല. എന്നിട്ട് ഒരു വർഷം കണ്ട് കഴിഞ്ഞിട്ട് വെള്ളാപ്പള്ളി നടേശനും സുകുമാർ അഴീക്കോടും തമ്മിൽ അഭിപ്രായ വ്യത്യാസം ഭയങ്കര എതിരായി. എന്നിട്ട് അഴീക്കോട് നടന്ന് പ്രസംഗിക്കുന്നുണ്ട് ഇങ്ങേർക്കെതിരെ. ഒന്നും സംഭവിച്ചില്ല. വെള്ളാപ്പള്ളി നടേശൻ അന്ന് തൊട്ട് സകല സകല സ്ഥാപനത്തിൽ ഇന്നും അതുപോലെ തന്നെ തുടരുന്നുണ്ട്. ഏഹ് ഈ സ്ഥലത്തേക്ക് ഈ എത്തിച്ചേരുന്നതിന് ഈ ആളുകൾ ചെയ്യുന്ന ഇത്തരത്തിലുള്ള ഏറ്റവും മോശപ്പെട്ട സപ്പോർട്ട് അവരറിഞ്ഞുകൊണ്ട് ചെയ്യാതെ അവരുടെ അവരുടെ ക്രെഡിറ്റ് എന്ന് പറഞ്ഞാൽ അന്ന് ആ ഉണ്ടാകുന്ന കമ്മിറ്റിയുടെ തലപ്പത്തിരിക്കുന്നതിൻ്റെ ക്രെഡിറ്റ് കൊണ്ട് മാത്രമാണ് ആ ദ്രോഹം ചെയ്യുന്നത്. ചെയ്തുകൂടാത്തതാണ്. നമ്മൾ അസോസിയേറ്റ് ചെയ്യുമ്പം അത് കാരണം മറ്റുള്ളവർക്ക് കിട്ടുന്ന ലെജിറ്റ് സാമൂഹ്യമായ അംഗീകാരമുണ്ട്, അത് ചെയ്തു കൊടുത്തുകൂടാത്തതാണ്. അത് ചെയ്തെടുത്ത് ഇന്ന് നമ്മൾ ഈ കാണുന്ന, കാരണം നാരായണ ഗുരുവിൻ്റെ നാരായണഗുരു ഇരുന്ന ഒരു ഒരു കസേരയിലിൻ്റെ തുടർച്ചയിലാണ് ഈ വെള്ളാപ്പള്ളി നടേശൻ ഇരിക്കുന്നതെന്ന് മറക്കരുത്. അതൊക്കെ നമ്മൾ മറന്ന് നമുക്ക് നമുക്ക് തന്നെ വിഷമം തോന്നും, എന്തൊരു അവസ്ഥയാണതൊക്കെ. അപ്പോൾ ആ നടന്ന ഒരു ആ മൂവ്മെൻറ്റിനകത്ത് ഞാൻ ഈ എ കെ ആന്റണി വ്യംഗ്യമായ സപ്പോർട്ടായിട്ട് മാറുന്നുണ്ട് ഞാൻ ഈ ചെയ്യുന്ന പ്രവൃത്തി. ആ അത് അദ്ദേഹം ഈ പറയുന്ന പോലെ പലതരത്തിലുള്ള എനിക്ക് യോജിപ്പില്ലാതിരിക്കുന്ന പല മേഖലകൾ അവരിലെല്ലാം ഉള്ളപ്പോൾ തന്നെയും ഈ പൊതുവേ കേരളത്തിൻ്റെ ജനാധിപത്യ സംസ്കാരത്തിനകത്തും ഈ മതേതരത്വപരമായിട്ടുള്ള നിലപാടുകൾക്കൊക്കെ സപ്പോർട്ടീവായിട്ട് ഇത്തരത്തിലുള്ള ഒരു പ്രവർത്തനം അന്ന് ചെയ്യേണ്ടി വന്നു. ആ കേസ് ഞാൻ ആ കൊടുത്ത കേസ് ശരിക്കും പറഞ്ഞാൽ കോൺഗ്രസിൻ്റെ തന്നെ വക്കീലായിട്ടും പിൽക്കാലത്ത് അതിൻ്റെ സെക്രട്ടറി ആയിട്ടൊക്കെ ഇരുന്ന പത്മനാഭനാണ് പിന്നെ എടുക്കുന്നത്. അപ്പോൾ ആ എനിക്കാണെന്നുണ്ടെങ്കിൽ ആ കേസ് സ്വമേധയാ കോടതി എടുത്ത കാരണം കൊണ്ട് ഞാൻ ഇതിനെപ്പറ്റി വേറെ ഒന്നും ആലോചിക്കുന്നൊന്നുമില്ലായിരുന്നു. എനിക്കൊരു പരാതി കൊടുക്കുക എന്നുള്ളതിനപ്പുറത്തോട്ട് ഞാൻ അല്ലാതെ ഞാനിങ്ങനെ എസ് എൻ ഡി പിക്കാരനോ അല്ലെന്നുണ്ടെങ്കിൽ എസ് എൻ ഡി പിക്കാരുടെ ലോകത്തോ ഒന്നും ഞാൻ എക്സിസ്റ്റ് ചെയ്യുന്ന പോലുമില്ല.
അപ്പോൾ ആ കേസ് അതിൻ്റെ സ്വ സ്വാഭാവികമായ കുറേ നാൾ നടക്കുന്ന, അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എനിക്കിങ്ങനെ വരും, അവിടെ പോയി കോടതിയിൽ കാണണമെന്ന് പറയും. ഞാനവിടെ ഒരു ഒന്നോ രണ്ടോ തവണ പോയിട്ടുണ്ട്. ഈ കേസ് ഇങ്ങനെ നടക്കുന്ന സമയത്ത് ഒരു ദിവസം കലാമതിയിലെ എഡിറ്ററായിട്ടിരുന്ന എസ് ജയചന്ദ്രൻ നായരാണ് അന്ന് തന്നെ ഹരിപ്പാട് വന്ന് ഇങ്ങനെ കാണുകയാണ്. അപ്പോൾ അദ്ദേഹം ആവശ്യപ്പെടുന്നത് ഞാൻ ആ ഹൈക്കോടതി കൊടുത്തിരിക്കുന്ന കേസ് പിൻവലിക്കണം. എനിക്കൊരു ഷോക്കിംഗ് ആയിട്ട് അനുഭവിച്ചു പോയൊരു സംഭവമായിരുന്നു. കാരണം മണി എം എസ് മണിക്കെതിരെ ഞാൻ ആ കേസ് കൊടുക്കുക എന്ന് പറയുന്നത് വ്യക്തിപരമായിട്ട് യാതൊരു താല്പര്യം ഉണ്ടായിട്ടുള്ളതൊന്നുമല്ല, ഒരു പേഴ്സണൽ വെൻഡറ്റായോ ഒന്നുമല്ല. ഒരു നാട്ടിനകത്ത് കലാപം ഉണ്ടാകുന്ന നിലവാരത്തിലൊരു പത്രം നിരന്തരം എഴുതിക്കൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്ന, അത് മാത്രമല്ല ശരിക്കും പറഞ്ഞാൽ കേരളത്തിൻ്റെ പൊതുബോധത്തിനെ ദ്രോഹം ചെയ്തൊരു പ്രവൃത്തിയാണ്. അപ്പോൾ ആ കേസ് പിൻവലിക്കണമെന്ന് ജയചന്ദ്രൻ നായർ എന്നെ സംബന്ധിച്ചിടത്തോളം, ഞാൻ അദ്ദേഹത്തിനെ ബഹുമാനിക്കുന്ന ഒരു എഡിറ്ററാണ്, അയാൾ ചോദിച്ചുകൂടാത്തതാണ്. ആർക്കായാലും അയാളുടെ മുതലാളിയായിരിക്കാം എം എസ് മണി, പക്ഷേ അപ്പോഴും ചോദിച്ചുകൂടാ എന്നോട്. അങ്ങനല്ലാതെ വന്ന് ചോദിച്ചത്. ഞാൻ പറഞ്ഞ ഇല്ല, അത് ഞാൻ വളരെ കൃത്യമായിട്ട് ചെയ്തൊരു പ്രവൃത്തിയാണ്, അത് നിങ്ങൾ പറഞ്ഞാൽ ആവശ്യപ്പെട്ടാൽ ചെയ്യാനൊക്കത്തില്ല എന്ന് പറഞ്ഞ്. ആ പറഞ്ഞ സമയത്ത് അദ്ദേഹം എണീറ്റ്, എൻ്റെ അമ്മ കാപ്പി ഇട്ടുകൊണ്ട് വന്നതാണ്, പക്ഷേ അദ്ദേഹം അങ്ങ് പോയി, കാപ്പി കുടിക്കൂ കാപ്പി പോലും കുടിക്കാതെ ഇറങ്ങിപ്പോയി. അദ്ദേഹത്തിനെ പിന്നെ ഞാൻ കണ്ടിട്ടില്ല. അതിനുശേഷം അദ്ദേഹം മലയാളത്തിൻ്റെ വാരിക എഡിറ്റ് ചെയ്യുന്ന ആൾക്കാരായത്. അതാണ് ഈ മണിയെ വിട്ടു പോകുന്ന പോയി വേറെ ഒരു പത്രത്തിനകത്ത് എഡിറ്ററായി മാറുകയും ചെയ്യുന്നുണ്ട്. എന്തൊരു കഷ്ടമാണ്, എനിക്ക് തന്നെ വിഷമം തോന്നിയിട്ടുള്ളൊരു കാര്യമാണ്. ഇപ്പം കലാമതി വിട്ടുപോകാമായിരുന്ന ഒരാളായിരുന്നെങ്കിൽ എന്നോട് ഒരിക്കലും ചോദിച്ചുകൂടാത്തതാണ്. അപ്പോൾ അതും ചെയ്തില്ല. അതൊരു വിഷമം ഉണ്ടാക്കിയ ഒരു കാര്യമായിരുന്നു ജീവിതത്തിനകത്ത്. ആ കേസ് സ്വാഭാവികമായ കാരണം വെള്ളാപ്പള്ളി നടേശനൊക്കെ ആയിരിക്കും എന്തായാലും ആ കേസിന് എതിരെ വാദിക്കാനായിട്ട് വലിയ പ്രബലരായ ആൾക്കാർ തന്നെ ഒന്നും അല്ലാതെ അത് ഇല്ലാതായി പോവുകയാണ് ചെയ്തത്. പക്ഷേ ആ കേസ് ഞാൻ കേസെടുക്കാനായിട്ട് അയച്ചതല്ല, കോടതി ഇടപെടണമെന്ന് മാത്രം ആവശ്യപ്പെട്ടുകൊണ്ട് ചെയ്തിരുന്നതാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ചോളം അങ്ങനെ ഒരു കേസൊന്നുമില്ല. പക്ഷെ അത് കൗമുദിയും കലാകൗമുദിയും അങ്ങനെ ആ അവരുടെ ആ പത്രത്തിൻ്റെ ആ കൂട്ടായ്മ ടോട്ടലായിട്ട് പിന്നെ ഞാൻ നടത്തിയിരുന്ന ആക്ടിവിറ്റികളെ തമസ്കരിച്ച് കളയുന്ന തരത്തിലായിരുന്നു അവർ നിന്നിരുന്നത്. ഒരിക്കലും റിപ്പോർട്ട് ചെയ്യത്തേയില്ല, ഞാൻ എന്തെങ്കിലും ചെയ്തിരുന്നാൽ എഴുതത്തില്ല. മാത്രമല്ല അവരുടെ ഏറ്റവും അധമമായിട്ടുള്ള ഒരു മാസികയുണ്ട് ട്രയൽ എന്ന് പറഞ്ഞിട്ട്, അതിനകത്ത് നിരന്തരം മോശമായിട്ട് നമ്മൾ എന്നെപ്പറ്റി എഴുതുകയും ചെയ്യുമായിരുന്നു. അത് നമുക്ക് ഇങ്ങനെ എന്താ പറയണ്ടേ, നാണം തോന്നുന്ന മനുഷ്യന്മാരുടെ ലോകമായിരുന്നു.
ആ ഒരു അന്ന് ആ ശിവഗിരിയിലുണ്ടായ ആ ഇഷ്യൂ എന്ന് പറയുന്നത് ഇപ്പം നമ്മളിപ്പോൾ ഈ ശബരിമലയിലൊക്കെ ഉണ്ടാകുന്ന പോലെ തന്നെ കേരളത്തിൻ്റെ പൊതുബോധത്തിനെ തകർത്ത് കളഞ്ഞ ഒരു ഒരു സംഭവമായിരുന്നു. ആള് ഒരിക്കലും നാരായണ ഗുരുവിൻ്റെ ഒരു സ്ഥാപനത്തിനകത്ത് ജാതീയമായ ഏതെങ്കിലും നിലവാരത്തിലൊരു ചിന്തയുണ്ടാകുന്നുവോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ പറയുകയോ, അത് വളരെ ബോധപൂർവം ശാശ്വതീകാനന്ദൻ എന്ന് പറയുന്ന, ഞാൻ അയാളൊരു ക്രിമിനലായിട്ടാണ് കാണുള്ളൂ. കരുണാകരൻ എന്ന് പറയുന്ന രാഷ്ട്രീയ നേതാവും ആയിട്ട് അയാൾക്ക് നല്ല ബന്ധമായിരുന്നു. നമുക്ക് അന്നത്തെ ആ സമയങ്ങളിലൊക്കെ ഉണ്ടായിട്ടുള്ള കേരളത്തിനകത്തുണ്ടായ പല ക്രിമിനൽ ആക്ടിവിറ്റിക്കകത്തും ഇവരെല്ലാവരും പങ്കാളികളാണെന്ന് കാണുന്ന നിലവാരത്തിലായിരുന്നു അതെല്ലാം നിന്നിരുന്നത്. നമുക്ക് കേരളത്തിൽ വിഷമം തോന്നിപ്പിക്കുന്ന സ്ഥലങ്ങളായിരുന്നു അതൊക്കെ. അത് കഴിഞ്ഞ് ഇതേ ശിവഗിരി ഇഷ്യൂവിനകത്ത് ശാശ്വതാനന്ദൻ അദ്ദേഹം കൊല്ലപ്പെട്ടു പോയെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് ശരിയാണോ ഇല്ലയോ എന്നുള്ള, ഇവിടെ ആലുവയിൽ മുങ്ങി മരിച്ചു എന്നാണ് പറയുന്നതെങ്കിലും കൊല്ലപ്പെട്ടു പോയതായിട്ട് തന്നെയാണ് നമുക്ക് ബാക്കിയുള്ള തെളിവുകൾ, സാഹചര്യ തെളിവുകളൊക്കെ വെച്ച് പരിശോധിച്ച് നോക്കിയാൽ കാണാൻ പറ്റും. അപ്പോൾ ആലുവയിലത് അദ്ദേഹം മുങ്ങി മരിച്ചു എന്ന് പറയുമ്പം നമുക്ക് അന്നത്തെ ആ സാഹചര്യ തെളിവും കാര്യങ്ങളും എല്ലാം എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ ഒരു അരമണിക്കൂറിനകത്ത് പോസ്റ്റ്മോർട്ടമൊക്കെ അവിടെ തന്നെ നടക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ നേരത്തെ പ്രിപ്പയർ ചെയ്ത് വെച്ചിരുന്നത് പോലുള്ളൊരു പോസ്റ്റ്മോർട്ടമാണ് നടക്കുന്നത്. ഒരു സന്യാസിയുടെ ജീവിതത്തിനകത്ത് അങ്ങനത്തെ ഒരു കാര്യം ചെയ്യുകയൊക്കെ എന്ന് പറഞ്ഞാൽ ഒഫീഷ്യലായി എല്ലാം കറക്റ്റാണ്, പക്ഷേ നമുക്ക് തന്നെ കാണാൻ പറ്റും അതങ്ങനെ അല്ലാത്തതാണ്. അതുകൊണ്ടൊരു ഞാനതൊരു ഇന്നും ഒരു കൊലപാതകമായിട്ടാണ് കാണുന്നത്. നന്നായി നീന്താൻ അറിയാവുന്ന ഒരാളായിരുന്നു ശാശ്വതീകാനന്ദൻ. അപ്പോൾ അയാൾ കൊല്ലപ്പെട്ടു പോകാനല്ലാതെ ഒരു സാധ്യത കാണുന്നില്ല. പക്ഷേ എനിക്കറിയില്ല, ഞാൻ അതിനപ്പുറത്തോട്ട് അന്വേഷിച്ചിട്ടില്ല. കാരണം നമ്മുടെ ഒരു ലോകമല്ലാതിരുന്ന കാരണം കൊണ്ടും ക്രിമിനൽ ആക്ടിവിറ്റികളുടെ ലോകത്ത് നിന്നിരുന്ന ആളെന്നുള്ള നിലവാരത്തിൽ ഒരു സപ്പോർട്ടും ഒരു കാലത്തും എനിക്ക് കൊടുക്കാൻ തോന്നിയിട്ടില്ലാത്തതായിട്ടുള്ളൊരു മനുഷ്യനായിരുന്നു. ഈ ശാശ്വതീകാനന്ദൻ തന്നെ ആയിട്ടുള്ള അത് ഇതിനകത്ത് വേറൊരു അനുഭവം കൂടെ എനിക്ക് സത്യത്തിലുണ്ട്. ഒരു സമയത്ത് ഗുരുനാരായണ എന്ന് പറഞ്ഞിട്ട് സിനിമ എടുക്കുന്ന ഈ ഒരു ഒരു പ്രവർത്തനം ചെയ്യാനായിട്ട് ഞങ്ങളെല്ലാവരും കൂടെ ഒരു എനിക്ക് അപരിചിതനായ ഒരു മനുഷ്യനായിരുന്നു ശശിധരൻ എന്ന് പറഞ്ഞിട്ടൊരാൾ. അയാൾ വന്ന് സിനിമയെ പറ്റിയൊക്കെ സംസാരിച്ച് അത് എം കെ സാനുവിൻ്റെ പുസ്തകത്തിനെ ആശ്രയിച്ചാണ് നാരായണ ഗുരുവിനെ പറ്റിയൊരു ഇതെടുക്കുന്നത്. അത് കെ വേണു പറഞ്ഞിട്ടാണ് ഞാൻ എൻ്റെ അടുത്ത് വന്നതെന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ വളരെ ലെജിറ്റിമേറ്റായ ഒരു പ്രവൃത്തിയായിട്ട് തോന്നുകയും അതിന് സപ്പോർട്ട് കൊടുക്കുകയും അതിനൊരു സൊസൈറ്റി രൂപപ്പെടുത്തുകയൊക്കെ ചെയ്തായിരുന്നു. അപ്പോൾ അതിൻ്റെ മെമ്പറായിട്ടൊരു പത്തമ്പത് പേരെ ഞാൻ ആയിരത്തി എഴുന്നൂറ് രൂപയാണെന്ന് തോന്നുന്നു ഒരാളുടെ മെമ്പർഷിപ്പ്. അപ്പോൾ എൻ്റെ പരിചയത്തിലുള്ള ആൾക്കാരെ എല്ലാം ചേർത്ത് നമ്മളൊരു സൊസൈറ്റിയൊക്കെ ഉണ്ടാക്കി. അപ്പോൾ ഈ ഇയാളുടെ സിനിമ സംവിധായകൻ അയാൾ കൊണ്ടുവന്ന തീമെന്നുള്ള നിലവാരത്തിൽ ആണ് നമ്മൾ പ്രവൃത്തിയൊക്കെ ചെയ്തത്. ഭാസുരേന്ദ്ര ബാബുവും വേറെ ആളും കൂടെ ചേർന്ന് അതിൻ്റെ സ്ക്രിപ്റ്റ് എഴുതുക, ഇങ്ങനെയൊക്കെയുള്ള ഒത്തിരി തീമൊക്കെ ആയിട്ട് മുമ്പോട്ട് പോയതാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് പ്രവർത്തനം മുന്നോട്ട് പോയപ്പോൾ എനിക്ക് കാണാൻ കഴിയുന്നുണ്ട്, ഈ ശശിധരൻ എന്ന് പറയുന്ന ആൾ സിനിമ എടുക്കാൻ വന്നെങ്കിൽ അയാൾ കുറച്ച് അഡ്വർടൈസ്മെൻറ്റ്സ് മാത്രമാണ് ആകെ എടുത്തിട്ടുള്ളത്, വേറെ ഒന്നുമില്ല. അയാളുമായിട്ട് സംസാരിക്കുന്ന സമയത്ത് നമുക്കിങ്ങനെ കാണാൻ പറ്റും, അയാൾക്ക് ആഴമുള്ള ഒരു ധാരണയോ ഈ നാരായണഗുരുവിനെ പറ്റി ഒന്നും അറിഞ്ഞുകൂടാ. ഇതൊരു ആഗ്രഹചിന്ത മാത്രമാണെന്ന് നമുക്ക് കാണാൻ പറ്റും. പക്ഷേ ഞാൻ ഈ സൊസൈറ്റി രൂപീകരിച്ച് പത്ത് അറുപത് പേരെ അതിനകത്ത് മെമ്പറാക്കി എടുത്ത, അപ്പോൾ വേണ്ട ആയിരത്തി എഴുന്നൂറ് രൂപ വെച്ച് നമ്മൾ കളക്ട് ചെയ്യുന്ന കാരണം കൊണ്ട് അതൊരു എല്ലാം കൂടെ പലതരത്തിലുള്ള ഒരു കോൺട്രിബ്യൂഷൻസ് എല്ലാം കൂടെ ഏതാണ്ട് ഒരു രണ്ട് ലക്ഷത്തിനടുത്തോളം വരുന്നുണ്ട്. അപ്പോൾ ഈ ഈ കാശാണ് ആകെ നമ്മളതിനുവേണ്ടി പണം പിരിച്ചിട്ടില്ല, പണം പിരിക്കുന്നതിനെ പറ്റി ആലോചിക്കുകയൊക്കെ ചെയ്യുന്നേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഒരു പരസ്യം, ഒരു ഉദ്ഘാടന കർമ്മം ചെയ്യണമെന്ന് ശിവഗിരി നമ്മുടെ നാരായണ ഗുരുവിൻ്റെ ജന്മസ്ഥല ജന്മസ്ഥലത്ത് വെച്ചിട്ട് ചെയ്യണമെന്ന് തീരുമാനിക്കുന്നുണ്ട്. അപ്പോൾ അതിനുവേണ്ടി ഉള്ള പ്രവർത്തനങ്ങളെല്ലാം തിരുവനന്തപുരത്ത് നമ്മളിങ്ങനെ ചെയ്യുന്ന സമയത്ത് എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും നേതാക്കന്മാരെയും എല്ലാം വിളിക്കണം എന്ന് തീരുമാനിച്ചു. അപ്പം അതിനനുസരിച്ചിട്ട് നേതാക്കന്മാരായിരിക്കുന്ന ഇ എം എസ് സഹിതമുള്ള ആൾക്കാരെ കാണുകയും സംസാരിക്കുകയും അവരെല്ലാം വരാമെന്ന് ഏൽക്കുകയും ചെയ്യുന്നുണ്ട്. ആകെ പിന്നെ കെ കരുണാകരൻ അന്ന് മുഖ്യമന്ത്രിയാണ്, അയാളെ പോയി ഞാൻ കണ്ട് സംസാരിച്ച് വിളിക്കുന്നുണ്ട്, വരാമെന്ന് സമ്മതിക്കുകയും ചെയ്തു. ഇത്രയും മറ്റുള്ള ആൾക്കാരെല്ലാം വരുന്ന കാരണം കൊണ്ട് വരാമെന്ന്. അപ്പോൾ നാരായണഗുരുവിൻ്റെ ജന്മസ്ഥലമായ ചെമ്പഴന്തിയിൽ വെച്ചിട്ടാണ് ഈ ഉദ്ഘാടനം വെച്ചിട്ടുള്ളത്. അപ്പോൾ ഒരു ടൗണിൽ നിന്നൊരു ഏഴ് ഏഴ് കിലോമീറ്റർ എട്ട് കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. അപ്പം എല്ലാവരും വരും. അപ്പോൾ ഞാൻ ഈ സിനിമയുടെ ആദ്യത്തിൽ ഇതിൻ്റെ ഒരു ഉദ്ഘാടനം ശിവഗിരിയിലും വെച്ചിട്ട് ഇതിൻ്റെ ഒരു റിസിപ്റ്റ് കൊടുക്കുന്നതിൻ്റെയൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ അതിനകത്തൊക്കെ എൻ്റെ ശരീരം കൊണ്ട് ഞാൻ അതിനകത്ത് കയറി നിൽക്കത്തില്ലായിരുന്നു. കാരണം ഈ ശാശ്വതകാനന്ദനൊക്കെ നിൽക്കുന്ന ഒരു പടത്തിനകത്ത് ഞാനും കൂടെ വരരുതെന്ന് എനിക്ക് തീരുമാനമുണ്ടായിരുന്നു. അപ്പം അങ്ങനെയായിരുന്നു അത് ചെയ്തിരുന്നത്. ഞാൻ അതിനകത്തുനിന്ന് മാറി നിൽക്കുകയും അതിനെ സമയത്ത് ഞാൻ തന്നെ മുൻകൈ എടുത്ത് നടത്തുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഈ മീറ്റിങ്ങിന് ശാശ്വതീകാനന്ദൻ അവിടുത്തെ എന്താണ് സെക്രട്ടറിയാണ്, ശിവഗിരിയിലെ സെക്രട്ടറിയാണ്. അതുകൊണ്ട് അദ്ദേഹം വന്നിട്ടുണ്ട്. ഇ എം എസ് വന്ന് ഇവരെല്ലാവരും വന്നപ്പോൾ കരുണാകരൻ വരുന്നില്ല. കരുണാകരൻ വരുന്നത് താമസ അപ്പോൾ താമസിച്ചു. അപ്പോൾ കരുണാകരൻ വരുന്നില്ല എന്ന് നമുക്ക് മനസ്സിലായി. അപ്പം ഞാൻ ഈ വേണ്ടും വെണ്ണം കരുണാകരനെ ബഹുമാനിക്കുന്ന നിലവാരത്തിൽ പെരുമാറിയ, കാരണം ഞാൻ ആദ്യമായിട്ട് അദ്ദേഹത്തിനെ കാണാൻ പോകുമ്പോൾ ഞാൻ ഏറ്റവും ഷോക്കായിട്ട് അനുഭവിച്ചതാണ് സകലരും കാലിലൊക്കെ നമസ്കരിക്കുന്നൊക്കെയുണ്ട്. നമ്മൾ പണ്ട് ഗുരുക്കന്മാരൊക്കെ കാണിക്കുന്നതല്ലാതെ ശരി അവിടുത്തെ ആ ക്ലിഫ് ഹൗസിനകത്ത് നമ്മൾക്ക് വിചാരിക്കാൻ വയ്യാത്ത ഒരു അന്തരീക്ഷത്തിലാണ് ഞാൻ ചെന്ന് ഈ വിളിക്കുന്നത്. എനിക്കൊന്ന് ഞാൻ മാത്രമേ ഉള്ളൂ നേരെ നിൽക്കുന്നത്, വേറെ ആരും എല്ലാവരും കമന്ന് നിൽക്കുന്ന നിലവാരത്തിലാണ് ശരീരചലനങ്ങൾ മുഴുവനും നിൽക്കുന്നത്. അപ്പോൾ ഞാൻ നിൽക്കുന്നത് കണ്ടപ്പോൾ തന്നെ അയാൾ തീരുമാനിച്ചിട്ടുണ്ടായിരിക്കും ഈ അങ്ങോട്ട് വരണ്ടെന്ന്. എന്തായാലും അയാൾ വന്നില്ല. അപ്പോൾ ശാശ്വതീകാനന്ദൻ ഞാൻ വിളിച്ചിരുന്നെങ്കിൽ, എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ വിളിച്ചാൽ അദ്ദേഹം വന്നേനെ എന്നൊക്കെ പറഞ്ഞിങ്ങനെ പറയുന്നുണ്ട്. ഞാനതിനെപ്പറ്റിയൊന്നും മൈൻഡ് ചെയ്യുന്നില്ലായിരുന്നു. ഈ ഇ എം എസ് സഹിതമുള്ള ആൾക്കാരാണ് അതൊന്ന് ഉദ്ഘാടനം എല്ലാം നടത്തി. അപ്പോൾ ഇത് മുഴുവനും ഈ ശശിധരൻ ഇത് ഫിലിം ഉപയോഗിച്ച് ഷൂട്ട് ചെയ്ത്. അപ്പം ഞാനിങ്ങനെ ചോദിച്ചു, ഇത് എന്ത് ഇത് എങ്ങനെ ഫിലിമിനെ ഉപയോഗിക്കാനായിട്ട് നമ്മൾ എടുക്കുന്ന സിനിമയിൽ ഇത് എന്തെങ്കിലും ഉപയോഗമുണ്ടോ എന്ന് ചോദിച്ചു. ഒന്നുമില്ല, ഒരു ഉപയോഗമില്ല ഇയാൾക്കത്. ഇയാളിങ്ങനെ സിനിമ എടുക്കുന്നതിന് അപ്പോഴെനിക്ക് ഇങ്ങനെ കാണാം, ആ അന്നത്തെ ആ ഒരു ഇത് തന്നെ കാണാൻ പറ്റും. ഇയാൾക്ക് യാതൊരു ധാരണയും ഇല്ല. ഈ ആളുകളെ ഇമ്പ്രസ് ചെയ്യാൻ വേണ്ടി ചെയ്ത ഒരു പണിയാണ്. വലിയ ലൈറ്റും സാധനങ്ങളെല്ലാം ഉപയോഗിച്ചിട്ട് ഇത് ഷൂട്ട് ചെയ്യുകയാണ് ഈ ഉദ്ഘാടനം. ഒരാവശ്യവുമില്ല, ചിലവ് മാത്രമാണ്. നമ്മൾ ഈ ഉണ്ടാക്കിയ പൈസ മുഴുവനും വെറുതെ അന്നത്തെ ആ ഷൂട്ടിങ് കൊണ്ട് പോവുകയും ചെയ്തു. അപ്പോൾ ഒരു കാര്യം ഞാൻ ഈ ഇത് കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി, ഇയാളെ കൊണ്ട് ഈ സിനിമ എടുപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ അയാളുടെ തീമാണ്, നമ്മൾ സഹകരിക്കാൻ തുടങ്ങിയവരെന്നുള്ള നിലവാരത്തിലാണ്. പക്ഷേ മുമ്പോട്ട് പോകുമ്പം വലിയ പണം കണ്ടെത്തി സിനിമ എടുക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ ഇയാൾക്ക് അതിനുള്ള എബിലിറ്റി ഇല്ലെന്നുള്ളത് സംശയമില്ലാതെ തിരിഞ്ഞ് അങ്ങ് ബോധ്യമായിപ്പോയി. വെറുതെ അയാളുടെ ഒരു ആഗ്രഹം എന്ന് മാത്രമേ നമുക്ക് കാണാൻ പറ്റത്തുള്ളൂ, അയാൾക്ക് അതിനുള്ള എബിലിറ്റി ഇല്ല എന്നുള്ളത് അങ്ങ് ബോധ്യമായിപ്പോയി. പക്ഷെ അയാൾ കൊണ്ടുവന്നൊരു തീമാണ്, അയാളാണ് സിനിമ എടുക്കണമെന്ന് ആഗ്രഹിച്ച് വന്നിരിക്കുന്നത്. അപ്പോൾ അയാളെ മാറ്റി വേറൊരു സംവിധാനം വെക്കുക എന്ന് പറയുന്നത് അയാളോട് കാണിക്കുന്ന മര്യാദകളാണ്. ഈ രണ്ട് പ്രശ്നം നമുക്ക് ധാർമ്മികമായി ഉണ്ടായി. ഇയാളെ കൊണ്ട് ചെയ്യിച്ചാലും കുഴപ്പമാവും, ഇയാൾ ഇയാളുടെ കയ്യിൽ നിന്ന് നമ്മളത് എടുത്ത് മാറ്റുകയാണെങ്കിൽ അതിനും അതും തെറ്റാണ്. രണ്ട് പ്രശ്നം ഒന്നിച്ചാണ് വന്നത്. പക്ഷെ ഞാൻ ഒരു കാര്യം തീരുമാനിച്ച് അയാളോട് പറഞ്ഞു, ഞാൻ ഇനിയും സപ്പോർട്ട് തരുന്നില്ല എന്ന്. അതങ്ങ് താനേ മരിച്ചുപോയി. പക്ഷേ ആ അന്ന് ഈ ഈ എൻ്റെ ഒരു രണ്ട് ലക്ഷം രൂപയോളം ഒരു കാര്യമില്ലാതെ ഇത് ഷൂട്ട് ചെയ്ത് നശിച്ചു പോവുക, ഇല്ലാതായിപ്പോയായിരുന്നു. എന്നിട്ട് ഈ സൊസൈറ്റിയെ അതിനകത്ത് പൈസ തന്ന കുറച്ച് പേരുണ്ടല്ലോ, അവരെല്ലാവരും എന്നോട് ചോദിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഞാൻ പിന്നെ എനിക്ക് പേഴ്സണലായിട്ട് പണം ഉണ്ടാക്കി ഞാൻ അവർക്ക് തിരിച്ചു കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. കൂടുതൽ പേരും എൻ്റെ പരിചയക്കാരായത് കാരണം കൊണ്ട് അവർ ചോദിച്ചില്ല. അവർ ആയിരത്തി എഴുന്നൂറ് രൂപ എനിക്ക് തന്നതുപോലെ അവർ വിചാരിച്ച് വിട്ടുകളഞ്ഞത് കൊണ്ടാണ്. പക്ഷെ സത്യസന്ധമായിട്ട് പറഞ്ഞാൽ ജീവിതത്തിനകത്ത് ഏറ്റവും കൂടുതൽ വിഷമിക്കുകയും ഏറ്റവും കൂടുതൽ പരാജയപ്പെട്ടു പോയ ഒരു സ്ഥലമാണത്. അത് നാരായണ ഗുരുവിനോട് കേരളത്തുകാർക്ക് ചെയ്യാ ചെയ്യേണ്ടതായിട്ടുള്ള ഒരു കടമയാണ് യഥാർത്ഥത്തിൽ അദ്ദേഹത്തിൻ്റെ ജീവിതം നന്നായി ഒന്ന് അവതരിപ്പിക്കുക എന്ന് പറയുന്നത് ചെയ്യാവുന്നതാണ്. പക്ഷേ എൻ്റെ ഒരു സ്പിരിറ്റോ കാര്യമോ അല്ലത്. പക്ഷേ മനുഷ്യർക്ക് മനുഷ്യരെന്നുള്ള നിലവാരത്തിൽ, കേരളത്തുകാരനെന്നുള്ള നിലവാരത്തിൽ ചെയ്യപ്പെടാവുന്നതാണ്. നല്ലൊരു തീമാണ് സത്യസന്ധമായി നാരായണഗുരുവിനെയോ അതുപോലെ തന്നെ ഈ അയ്യങ്കാളിയൊക്കെ ശരിക്കും പറഞ്ഞാൽ നന്നായി അവതരിപ്പിക്കുന്ന സിനിമകൾ പ്രൊഡ്യൂസ് ചെയ്യാവുന്നതാണ്. അല്ലാതെ ഊതിപ്പെരുപ്പിച്ച് കാണിക്കുന്ന നിലവാരത്തിലല്ല. ആ കാലഘട്ടത്തിനെ, ഈ കേരളത്തിനെ എങ്ങനെയാണ് ട്രാൻസ്ഫോം ചെയ്തത് അയ്യങ്കാളിയും എന്ന് ഞാൻ ശരിക്കും പറഞ്ഞാൽ അവർക്ക് അങ്ങനത്തെ പ്രഭാവമുണ്ട് ഇവരിൽ. ഒരു ഒരു നേതൃത്വത്തിനകത്ത് പ്രവർത്തിക്കുന്ന ആൾക്കാരെന്ന് പറഞ്ഞാൽ നാട് മാറ്റിയ ആൾക്കാരെന്നുള്ള കഥയ്ക്ക് എന്താ ഇത് തന്നെ ഒരു മനുഷ്യരിങ്ങനെ കണ്ടുകൊണ്ടിരിക്കാനൊക്കുന്ന നിലവാരത്തിലുള്ള ഇൻസിഡൻസ് ഉള്ള ജീവിതമാണ് അവരുടെയൊക്കെ. അതൊക്കെ ശരിക്കും സിനിമ എടുക്കാവുന്നതാണ്. ഞാൻ ആ ഒരു തീമിലായിരുന്നു അത് കണ്ടിരുന്നത്, എനിക്ക് അല്ലാത്ത ഒരു ബന്ധം കൊണ്ടല്ല. അപ്പോൾ പക്ഷേ അത് നടക്കാതെ പോയി. അത് ആ ഇൻസിഡൻറ്റും എല്ലാം ഞാൻ ഈ ഈ ഒരു രാഷ്ട്രീയ സാമൂഹ്യമായ മേഖലയിൽ അന്ന് മറ്റ് മേഖലകളെ ഞാൻ ഈ ലൈംഗിക തൊഴിലാളികളുടെയൊക്കെ ജീവിതത്തിനകത്തേക്ക് കടക്കുന്നതിന് കുറച്ച് മുമ്പ് ഏറ്റവും കൂടുതൽ പ്രവർത്തിച്ചിരുന്ന ഒന്ന് ഒന്ന് രണ്ട് സാധനങ്ങളാണ് ഞാൻ ഈ ഇപ്പം ഈ പറഞ്ഞത്. ആ സിനിമയുടെ പ്രവർത്തനം തീർത്തും ഇല്ലാതാക്കി ഞാൻ അതിനകത്തുനിന്ന് വിടുക എന്നുള്ളതാണ് അവിടെ ചെയ്തത്.